Hi all, welcome to Cric Arena. ഇന്നലെ I P എല്ലിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ആർ സി ബിക്ക് കഴിഞ്ഞിരുന്നു. മുംബൈ ഇന്ത്യൻസിനെ പന്ത്രണ്ട് റൺസിനാണ് R C B പരാജയപ്പെടുത്തിയിട്ടുള്ളത്. R C B ഇത്തവണ മികച്ച ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് മത്സരങ്ങളിൽ മൂന്നിലും വിജയിക്കാൻ ആർ സി ബിക്ക് കഴിഞ്ഞു. K K R, C S K, അതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസ് എന്നിവരെയാണ് R C B പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ചെന്നൈയുടെ ലെജൻഡായ അമ്പാട്ടി റായിഡു ഇപ്പോൾ ആർ സി ബിയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ കിരീടം സ്വന്തമാക്കാൻ ആർ സി ബിക്ക് കഴിയും എന്നാണ് അമ്പാട്ടി റായിഡു പറഞ്ഞിട്ടുള്ളത്. വളരെ സെറ്റായിട്ടുള്ള ഒരു കോമ്പിനേഷൻ, ഒരു ടീം ഇപ്പോൾ ആർ സി ബിക്ക് അവകാശപ്പെടാൻ സാധിക്കുന്നുണ്ട് എന്നും അമ്പാട്ടി റായിഡു പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഇ എസ് പി എന്നിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആർ സി ബിക്ക് ഇത്തവണ ഒരു കോമ്പിനേഷൻ സെറ്റായിട്ടുണ്ട്. ഇത്തവണ നല്ല രൂപത്തിൽ പ്രകടനം നടത്താൻ കഴിയാത്ത ടീമുകളെ നിങ്ങളൊന്ന് നിരീക്ഷിച്ചാൽ മതി. അവർ ഇപ്പോഴും പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ R C B അങ്ങനെയല്ല, അവർക്ക് ഇത്തവണ ടീം സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡി സി, പഞ്ചാബ് എന്നിവർക്കും കോമ്പിനേഷൻ സെറ്റായിട്ടുണ്ട്. ഞാൻ എപ്പോഴും ആർ സി ബിയുടെ ക്രിക്കറ്റ് ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്. ആർ സി ബിയെ കുറിച്ച് എല്ലാവരും എപ്പോഴും സംസാരിക്കാൻ കാരണം അവർ എപ്പോഴും കിരീട ഫേവറേറ്റുകൾ ആയതുകൊണ്ടാണ്. പക്ഷേ പലവിധ കാരണങ്ങൾ കൊണ്ട് അവർക്ക് ഇതുവരെ കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തവണ I P L കിരീടം അവർ രജത് പട്ടിദാറിന് കീഴിൽ സ്വന്തമാക്കിയിരിക്കും. ഇതാണ് അമ്പാട്ടി റായിഡു പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കിരീട ഫേവറേറ്റുകളിൽ ഒന്നായി മാറാൻ ആർ സി ബിക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. ജി ടിക്കെതിരെയുള്ള മത്സരത്തിൽ പരാജയപ്പെടേണ്ടി വന്നു എന്നത് മാത്രമാണ് ആർ സി ബിക്ക് ഒരൽപ്പം ക്ഷീണം ചെയ്യുന്ന കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.